മാളയിൽ മോഷണ ശ്രമം. മൊബൈൽ ടവർ എർത്ത് കേബിളുകൾ മോഷ്ടിക്കാൻ ശ്രമിച്ച യുവാവിനെ ജീവനക്കാരൻ പിടിക്കാൻ ശ്രമിക്കുന്നതിനിടെ ഓടി രക്ഷപ്പെട്ടു. മാള ഫൊറോനപ്പള്ളി കോംപ്ലക്സിൽ ഇന്ന് രാവിലെയാണ് മോഷണ ശ്രമം നടന്നത്. മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ സമീപത്തെ സ്ഥാപനത്തിലെ സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ട്. മാള പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി മേൽ നടപടികൾ സ്വീകരിച്ചു.
ഇരുചക്രവാഹനത്തിൽ എത്തിയ ആൾ മൊബൈൽ ടവറിന്റെ സാമഗ്രികൾ സൂക്ഷിച്ചിരുന്ന സ്ഥലത്തെത്തി കേബിളുകൾ ശേഖരിക്കുമ്പോൾ എറണാകുളത്ത് മൊബൈൽ ടവർ കമ്പനി ഓഫീസിൽ മെസ്സേജ് ലഭിച്ചു. തുടർന്ന് ഇവിടെ നിന്നും അഷ്ടമിച്ചിറയിലെ ഓഫീസിലെ ജീവനക്കാരനെ വിളിച്ച് അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തുകയായിരുന്നു. ഇയാൾ കോംപ്ലക്സിന് മുകളിൽ ടവറിന് സമീപം എത്തി പരിചയമില്ലാത്ത ആളെ കാണുകയും ആരാണെന്ന് ചോദിച്ചപ്പോൾ ടെക്നീഷ്യൻ ആണെന്നാണ് പറഞ്ഞത്. തുടർന്ന് I D card ചോദിച്ചപ്പോൾ ചോദ്യം ചെയ്ത ജീവനക്കാരനെ തള്ളിയിട്ട് പുറത്തേക്ക് ഇറങ്ങി ഓടി രക്ഷപ്പെടുകയായിരുന്നുവെന്ന് പറയുന്നു. മോഷ്ടാവ് ഇരുചക്രവാഹനത്തിൽ കോംപ്ലക്സിലേക്ക് വരുന്നതും ഓടുന്നതുമായ ദൃശ്യങ്ങൾ സമീപത്തെ സ്ഥാപനത്തിലെ സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ട്. മാള പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി മേൽനടപടികൾ സ്വീകരിച്ചു. മോഷ്ടാവ് വന്ന ഇരുചക്രവാഹനം ഉപേക്ഷിച്ചാണ് പോയിരിക്കുന്നത്. വാഹന നമ്പറും സി സി ടി വി ദൃശ്യങ്ങളും മോഷണം നടത്താനെത്തിയ ആളെ പിടികൂടാൻ സഹായിച്ചേക്കും. കഴിഞ്ഞ ദിവസം മാളയിലെ വിവിധ പ്രദേശങ്ങളിലായി ദേവാലയങ്ങളിൽ മോഷണം നടന്നിരുന്നു. MEDIA TIME, Mala.